ഏഷ്യാ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ക്യാച്ച് വിവാദം. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പാകിസ്ഥാനെതിരെ തേർഡ് അമ്പയറുടെ ഒരു തീരുമാനമാണ് വൻ വിവാദത്തിന് തിരികൊളുത്തിയത്. വെടിക്കെട്ട് താരം ഫഖർ സമാന്റെ പുറത്താവലാണ് വൻ വിവാദത്തിന് വഴിതെളിച്ചത്. ഇതിനെതിരെ മുൻ പാക് ഇതിഹാസങ്ങളായ വഖാർ യൂനിസും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. അമ്പയറുടെ തീരുമാനം ശരിയായിരുന്നു എന്ന് കരുതുന്നില്ലെന്നാണ് കമന്ററിക്കിടെ ഇരുവരും തുറന്നടിച്ചത്. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ പാകിസ്ഥാന്റെ ഇന്നിംഗ്സിലെ മൂന്നാമത്തെ ഓവറിലായിരുന്നു കളിയിലെ ഏറ്റവും വലിയ വിവാദം. വിക്കറ്റ് നഷ്ടമില്ലാതെ പതിനേഴ് റൺസെന്ന നിലയിലാണ് പാക് ടീം ഈ ഓവർ ആരംഭിച്ചത്. ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിച്ച ഫഖർ സമാനും സാഹിബ്സാദ ഫർഹാനുമായിരുന്നു ക്രീസിൽ. ഫഖറാണ് സ്ട്രൈക്ക് നേരിട്ടത്. ആദ്യത്തെ ബോളിൽ റണ്ണൊന്നുമില്ല. അടുത്ത ബോൾ ഫഖർ പോയിന്റ് ഏരിയയിലൂടെ ബൗണ്ടറി കണ്ടെത്തി. അടുത്ത ബോളാണ് ക്രിക്കറ്റ് ലോകത്തിന് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഫഖറിന്റെ ബാറ്റിംഗിൽ എഡ്ജായ ബോൾ നേരെ വിക്കറ്റിന് പിന്നിലേക്ക് കീപ്പർ സഞ്ജു സാംസൺ അല്പം മുന്നോട്ടാഞ്ഞ് അത് കൈക്കുള്ളിലാക്കുകയായിരുന്നു. പക്ഷേ ആ ക്യാച്ചിന്റെ കാര്യത്തിൽ സംശയം തോന്നിയതോടെ തീരുമാനം തേർഡ് അമ്പയറിലേക്ക് വിടുകയായിരുന്നു. റിപ്ലേ പരിശോധിച്ച തേർഡ് അമ്പയർ അല്പനേരത്തെ പരിശോധനയ്ക്ക് ശേഷം ഔട്ട് വിധിക്കുകയായിരുന്നു. ക്യാച്ച് എടുക്കവേ സഞ്ജുവിന്റെ ഗ്ലൗസ് ബോളിന് താഴെ വന്നിട്ടുണ്ട് എന്നായിരുന്നു അമ്പയർ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ സഞ്ജുവിന്റെ കൈകളിലെത്തും മുമ്പ് ബോൾ നിലത്ത് ബൗൺസ് ചെയ്തിട്ടുണ്ടോ എന്ന സംശയം ഉയർന്നു. അതുകൊണ്ട് തന്നെ തേർഡ് അമ്പയർ ഔട്ട് വിധിച്ചപ്പോൾ ഫഖർ ഞെട്ടുക തന്നെ ചെയ്തു. ക്ഷുഭിതനായി കാണപ്പെട്ട അദ്ദേഹം തലയാട്ടി നിരാശ പ്രകടിപ്പിച്ചാണ് ക്രീസ് വിട്ടത്.